How are you? So good. But after shooting that, I didn't even remember. I'm like, I'm going to check again. I'm going to check again. And I didn't even film I was I have no idea what I'm doing. The pay is good, John. It's not hard kind. All right. And uh, thank you for having us. Please go see the movie tomorrow. See how we do because. എനിക്ക് എന്താ പറയണത്തെ സൈഡ് നിന്നിട്ട് എനിക്ക് പരിചയമുള്ളു ആദ്യമായിട്ടാണ് ഇപ്പറത്തെ സൈഡ് വെക്കുന്നത് പണം കണ്ടോ കൊറേ പേരുടെ ഹാർഡ് വർക്ക് ആണ് കൊറേ പ്രതീക്ഷകളുടെ പടമാണ് ആശികാബുന്റെ അടുത്ത ഹിറ്റ് ആണ് പരി നമ്മുടെ റൈഫിൾ ക്ലബ്ബ് എല്ലാരും പോയി കാണണം നാല് സാധനം വരും നമ്മളിവിടുന്ന് പോണതിനു മുമ്പായിട്ട് ഇന്ന് നമ്മള് കിലർന്ന ലൂസ് ട്രാക്ക് ഇറക്കിണ്ട് ചെറിയൊരു സാമ്പിൾ മേടിക്കട്ടിട്ട് തന്നിട്ട് പോവാൻ പോകാസ്